നമുക്കിന്നേ ചെറിയൊരു പാചകം ചെയ്യാവേ. കുറേ നാളായില്ലേ പറമ്പിലൊക്കെ ഇറങ്ങിയിട്ടൊരു വീഡിയോ എടുക്കാതെയൊക്കെ. അപ്പം ഇന്ന് ചെറിയൊരു പാചകമാട്ടോ. നമ്മുടെ റംബൂട്ടാൻ കണ്ടോ പഴുത്ത് വരുന്നു, മുഴുവൻ പൊഴിഞ്ഞു പോയി കേട്ടോ. ആ ഇടയ്ക്ക് അങ്ങോട്ടൊരു വല്ലാത്ത മഴയെല്ലാം വന്നിട്ടേ ഫുള്ള് കാടായി. ഒന്നുമല്ലേ, ചെറിയൊരു കൊലയുണ്ടായിരുന്നേ. എന്ന് പറഞ്ഞാൽ മക്കളുടെ ഇങ്ങനെ ഉണ്ടല്ലോ കുടി നിന്ന കൊലയാട്ടോ. ഏത്തക്കൊല അങ്ങനെ സാധാരണ ഉണ്ടാവാറുള്ളതല്ല, പക്ഷെ ഒരു ചെറിയ കൊല, ഇത് നല്ല മൂത്ത കൊലയാ. അപ്പൊ നമുക്ക് ഇതിനെ അങ്ങോട്ട് കൊണ്ടുപോയിട്ടേ ഓണമല്ലേ ചെറിയൊരു ചിപ്സ് ആക്കാം കേട്ടോ. ഒരു കാ പഴുത്തു, കുഞ്ഞിക്കൊലയായിട്ട് ചെറിയൊരു ചിപ്സ് പിള്ളേരുടെ കൊതിക്ക്. അമ്മ ഇതേണ്ട, അമ്മയ്ക്ക് ജലദോഷമായിരുന്നു കേട്ടോ കുറച്ച് ദിവസമായിട്ട് അല്ലേ അമ്മേ?
അതെ.
അമ്മയ്ക്കും അതെ എനിക്കും അതെ, ഞങ്ങൾക്ക് എല്ലാവർക്കും ജലദോഷവും പനിയൊക്കെ ചെറുതായിട്ട് അങ്ങ് പിടിച്ചല്ലേ അമ്മേ.
അതെ.
കുറച്ച് ക്ഷീണമൊക്കെ ആയിരുന്നു, അതുകൊണ്ടാണ് വലിയ പാചകമൊന്നും ചെയ്യാത്തല്ലേ.
അതെ.
അപ്പൊ നമുക്ക് ഇന്ന് കുറച്ച് ചിപ്സ് ആക്കാം അല്ലേ. അതിന് ഞാൻ പച്ചവെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്, അതിലോട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം നമുക്ക്. ഇതിലോട്ടാണ് ഞാൻ കാ പൊളിച്ചിടുന്നത്, കറ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. താഴത്തെ പെടലെടുക്കാം അല്ലേ അമ്മേ?
അതെ.
മുകളിലത്തെ പഴുക്കാൻ തുടങ്ങിയില്ലേ? ഇത് മതിയാവുമോ? കുറച്ചും കൂടി വേണ്ടേ അമ്മേ?
അതിപ്പോ തന്നെ പിള്ളേർ നിന്ന് നോക്കിയാലോ കുറച്ചും കൂടി പിള്ളേർക്ക് ആഗ്രഹമല്ലേ തിന്നാൻ, പിന്നെ
ആ പിള്ളേർക്ക് ആക്കാം അല്ലേ? ഇത്ര ആക്കാം അല്ലേ? അമ്മയ്ക്ക് പൊളിക്കാൻ തോന്നുന്നുണ്ടോ?
ഇല്ല.
അതിനമ്മേ
കയ്യൊക്കെ അറവച്ചു.
എനിക്ക് പൊളിക്കാൻ തോന്നുന്നുണ്ടോന്ന് ഞാൻ പറയാം, ഇല്ലാന്ന്. അപ്പൊ ഞാൻ കയ്യെ കുറച്ച് എണ്ണ തേച്ചിട്ട് വന്നു, കറയാവായിരിക്കാൻ. കറയാവൂല്ലേ മേലേല്?
അറിയാവൂ.
അപ്പൊ നല്ല മൂത്ത് കേട്ടോ അത്.
ഇത് എവിടെ നിന്നാ ഇത്രയും ചെറിയ വാഴക്കൊല?
നമ്മുടെ മാങ്കോസ്റ്റിന്റെ അവിടെ.
ആ, ഞാൻ കണ്ടില്ലിത്.
ആ ചെറിയതാണേലും നല്ലതല്ലേ, ഒന്നും ചെയ്യാതായി വന്ന.
അതെ.
അപ്പൊ ഞാൻ ഇതെല്ലാം പൊളിച്ച് ഇതുപോലെ വെള്ളത്തിൽ ഇടാം, അല്ല കറുത്ത് പോകുമല്ലേ മകായ?
അതെ.
ഇനി ഉപ്പ് വെള്ളത്തിലോട്ട് ഇട്ടിട്ട് വെക്കാം.
വെള്ളത്തില്ല.
അപ്പൊ ഞാൻ കായെല്ലാം പൊളിച്ച് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്ക് ചീനച്ചട്ടി വെച്ചു, നല്ല ചൂടായി, അതിലോട്ട് വെളിച്ചെണ്ണ വെച്ച് കൊടുക്കാം അല്ലേ മേ?
വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക.
വെളിച്ചെണ്ണയ്ക്കകത്ത് വറക്കുമ്പോ നല്ല ടേസ്റ്റ് അല്ലേ?
അതെ. എണ്ണ തളിച്ച് ശീല ചൂടാ നല്ലപോലെ തിളച്ചിട്ടുണ്ട്.
ചൂടായി അല്ലേ മേ? പുക പൊങ്ങാൻ തുടങ്ങി. ഇടട്ടെ?
ഇട് ഇട്.
ഒരേ കനത്തിൽ ഇതിലാവുമ്പോ വീഴുമല്ലേ മേ?
അതെ.
അമ്മയ്ക്ക് ജലദോഷമായിട്ട് വായിക്ക് രുചിയില്ലല്ലോ, അപ്പൊ വായിക്ക് രുചിയുള്ള കുറച്ച് ചിപ്സ് തിന്നോ ചായയുടെ കൂടി.
ആ ആ ആ, അതെ, നമ്മളാക്കുന്നത് ഇഷ്ടമാണ്.
ചിപ്സ് ഇഷ്ടമല്ലേ? ഇത് വേഗം ആവും കേട്ടോ, ഒരേ കനത്തിലും വരും. അപ്പൊ നമുക്ക് ഇതെല്ലാം അരിഞ്ഞിടാം.
നമ്മുടെ ചിപ്സ് കണ്ടോ, നല്ല മഞ്ഞ കളറായി വന്നിട്ടുണ്ട്. സത്യത്തിലേ ചില ആളുകൾ മഞ്ഞൾപ്പൊടി ഇടും അല്ലേ മഞ്ഞ കളറാവാൻ വേണ്ടി, അങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്.
ഉണ്ട്.
പക്ഷെ നല്ല മൂത്ത കായ്ക്ക് നല്ല മഞ്ഞ കളർ വരും കണ്ടോ, നല്ല സൂപ്പർ മഞ്ഞ കളർ കണ്ടോ, നല്ല ചിപ്സ്.
മൂത്ത, അതെ അതെ അതെ, മൂത്തത് കൊണ്ട് നല്ലപോലെ മൂത്തതുകൊണ്ട്. ഉണ്ട് ഉണ്ട്.
ചിപ്സ് ഏകദേശം ഈ ഒരു പരുവാകുമ്പോ ഇച്ചിരി ഉപ്പ് നീര് ഒഴിച്ചു കൊടുക്കാം അല്ലേ മേ?
അതെ, ഉപ്പ് പിടിക്കും അന്നേരം. ഉം, ഉം, മതി മതി.
നീരൊഴിച്ചു കൊടുത്താൽ മതി അല്ലേ?
മതി.
കാരണം നമ്മൾ ഓൾറെഡി ഉപ്പുള്ള വെള്ളത്തിലെ കായ മുറിച്ചതുകൊണ്ട് ഉപ്പുണ്ട്.
അതെ, അധികം ഉപ്പിൻ്റെ ആവശ്യമില്ല. ഉണ്ട്.
അപ്പോൾ ഒരു ശകലം മാത്രം.
അതെ.
ആയില്ലേ അമ്മേ? അമ്മ ഒന്ന് സൗണ്ട് കേട്ടിട്ട് ആയിന്ന് അമ്മ പറഞ്ഞേ.
ആയിട്ടുണ്ട്.
അപ്പൊ എടുക്കാല്ലേ അമ്മേ?
ആയിട്ടുണ്ട്, കിട്ടും.
നല്ല കിലുകിലാ സൗണ്ട് കേൾക്കണം അല്ലേ?
അതെ,
പിന്നെ ഇച്ചിരി അഥവാ ഉണ്ടെങ്കിൽ അത് ഇരുന്നാവും.
ഇരുന്നോ.
ഓ നല്ല കളറല്ലേ അമ്മേ?
നല്ല കളറ്.
അപ്പൊ ഞങ്ങളുടെ ചിപ്സ് എല്ലാം റെഡി ആയിട്ടുണ്ട്.
അതെ.
എന്നാണേ നല്ല കറുമുറ്.
ഉം.
നല്ല രുചിയുണ്ട് കേട്ടോ.
നല്ല രുചി. നമ്മൾ നമ്മുടെ എണ്ണയിലൊക്കെ വറുത്തതുകൊണ്ട് രുചിയുണ്ട്.
ആ നാടൻ നല്ല വൃത്തിയിൽ വെളിച്ചെണ്ണയ്ക്കകത്തൊക്കെ ആക്കി. സാധാരണ നമ്മള് ബേക്കറിയിൽ നിന്നൊക്കെ ഇപ്പൊ നല്ലത് കിട്ടും, പണ്ടത്തെ പോലെയൊന്നും അല്ല കേട്ടോ.
നല്ലത് കിട്ടും. അതാ.
എന്നാലും കുറെ നമുക്കറിയില്ല ഒത്തിരി നാൾ ഉപയോഗിച്ച എണ്ണയാണോന്നൊന്നും. ഇതിങ്ങനെ ആക്കി കഴിക്കുമ്പോ ഒരു രുചി, പിന്നെ നമ്മൾ ചെയ്യുമ്പോ നമുക്ക് വല്ലാത്തൊരു രുചി ഉണ്ടാവും അല്ലേ?
അതെ അതെ.
സംഭവം അടിപൊളി. വാ വാവേ. ഇതേ ഇപ്പൊ അങ്ങ് വെച്ചിട്ട് ഇപ്പൊ രുചി നോക്കുന്നൊന്നുമല്ല, ഇത് ആദ്യത്തെ ട്രിപ്പ് തൊട്ട് രുചി നോക്കി രുചി നോക്കി ഇത്ര ആയതാ സംഭവം അല്ലേ മേ?
ഉം. അതെ
അപ്പൊ ചെറിയൊരു കൊല കിട്ടിയപ്പോ ഞങ്ങൾ ചെയ്താ കേട്ടോ. നമുക്ക് വേറൊരു വീഡിയോ കാണാം അല്ലേ മേ?
അതെ.
ടാറ്റാ.